Hello friends, welcome back to BeQuick Recipes. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല healthy ആയിട്ടുള്ള ഒരു റെസിപ്പി നോക്കിയാലോ. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ്. അതിൻ്റെ പകുതി മാത്രം മതിയാകും ഈ ഒരു റെസിപ്പിക്കായിട്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയല്ലേ എടുക്കുന്നുള്ളൂ, അപ്പോൾ പകുതി ക്യാരറ്റ് മതി. പിന്നെ വേണ്ടത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എത്രമാത്രം healthy എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് പിടിയോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചേരുവകളൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് ചതഞ്ഞ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് ഇതിലേക്ക് ചേർക്കുകയാണ്. കുരുമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഒരു പച്ചമുളക് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഈ ചതച്ചെടുത്തിരിക്കുന്ന മിക്സ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന അതേ ബൗളിലേക്ക് തന്നെ നമ്മൾക്ക് ചേർക്കാം. ഇതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂണോളം ആണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മല്ലിയിലയാണ്. ചെറുതായി അരിഞ്ഞ മല്ലിയില ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സിലേക്കാണ് ഗോതമ്പ് പൊടി ചേർക്കേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ പകുതി ആദ്യം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നും ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ healthy ആയിട്ട് ചില ദിവസങ്ങളിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. കറിയൊന്നും തന്നെ വേണ്ട ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഗോതമ്പ് പൊടി നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാനിത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം രണ്ട് തുള്ളി ഓയിൽ നമുക്കിതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നത് പോലെ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് മാവ് വിതറി ചപ്പാത്തി പലകയിൽ നമുക്കിത് പരത്തിയെടുക്കാം. മാവ് കുഴച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയം വെച്ചാൽ നമ്മുടെ മാവ് വല്ലാതെ അങ്ങ് സോഫ്റ്റായി പോവും. അപ്പോൾ ഇതാ ചപ്പാത്തിയുടെ ഒരു തിക്നെസ്സിൽ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരേ വലുപ്പത്തിൽ കിട്ടാനായിട്ട് ഒരു പാത്രം വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള മാവും നമുക്കിതേപോലെ തന്നെ പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു ദോശാപ്പാൻ ചൂടാക്കി നമുക്കിതൊന്ന് ചുട്ടെടുക്കുകയേ വേണ്ടൂ. ഒരുപാടങ്ങ് കട്ടിയിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചപ്പാത്തിയുടെ അതേ തിക്നെസ്സിൽ പരത്തിയെടുത്താൽ മതി. നമ്മൾ മുരിങ്ങയില ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ സൈഡിൽ നിന്നൊക്കെ മുരിങ്ങയില ഇതേപോലെ നിൽക്കും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു ദോശാപ്പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തികൾ ഓരോന്നായിട്ടിട്ട് ഇത് ചുട്ടെടുക്കാം. ഒരു സൈഡ് കുക്കായതിന് ശേഷം ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് ഇതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്കിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡും കുക്കായതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. നമ്മൾ കുരുമുളകും ചിരകിയ തേങ്ങയും മുരിങ്ങയിലയും സവോളയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിതിന്. ക്യാരറ്റും മുരിങ്ങയിലയും ഒക്കെ ഒരുപാട് healthy ആണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കുട്ടികൾക്കായാലും ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. കറിയൊന്നും തന്നെ ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.